അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രതിഫല വേദിയിൽ പരലോകത്ത് പടച്ചറബിൻ്റെ സന്നിധാനത്തിൽ നമ്മുടെ വിശ്വാസവും പ്രവർത്തനവും അത് പ്രകാശവും അന്ധകാരവും, അധർമ്മകാരികൾക്ക് അന്ധകാരവും വിശ്വാസികൾക്ക് ധർമാനുചരന്മാർക്ക് ധർമ്മനിഷ്ഠ പുലർത്തുന്നവർക്ക് ശുദ്ധമായ പ്രകാശവുമാകുന്ന അവസ്ഥയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ആദ്യം അന്ധ അന്ധകാരങ്ങളാകുന്നതിനെക്കുറിച്ച് റസൂലുള്ള പഠിപ്പിച്ച കാര്യം നമുക്ക് നോക്കാം. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ തിന്മ ചെയ്യുന്നത് ശ്രദ്ധിക്കണം, കാരണം അത് അധർമ്മങ്ങൾ പരലോകത്ത് അന്ധകാരങ്ങളാണ് എന്ന്. അധർമ്മങ്ങൾ പരലോകത്ത് അന്ധകാരങ്ങളാണ്. ഇനി ഒരു രംഗം സൂറത്ത് താഹ അതിൻ്റെ അവസാനത്തിൽ കാണാം. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ. എൻ്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച്, വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാതെ തന്നിഷ്ടം പൊന്നിഷ്ടമായി കണ്ട് ജീവിച്ച് താന്തോന്നിയായി ജീവിച്ച മനുഷ്യന് ഇടുങ്ങിയ കുടുസായ പ്രയാസം നിറഞ്ഞ ജീവിതമാണുള്ളത്. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. പുനർത്തെഴുന്നേൽപ്പ് നാളിൽ മഹ്ശറിൽ ജനകോടികളുടെ ആ മഹാസമ്മേളനത്തിൽ കണ്ണില്ലാത്ത കോലത്തിലാണ് അവൻ എഴുന്നേൽപ്പിക്കപ്പെടുന്നത്, കാഴ്ചയില്ലാത്ത കോലത്തിലാണ് അവൻ എഴുന്നേൽപ്പിക്കപ്പെടുന്നത്. അവൻ റബ്ബിനോട് സങ്കടപ്പെടുന്നു. ഖാല റബ്ബി ലിമ ഹശർതനീ അഅ്മാ. പടച്ചോനെ, എനിക്ക് ദുനിയാവിൽ വഖദ് കുന്തു ബസീറ, ദുനിയാവിൽ കണ്ണുണ്ടായിരുന്നു, കാഴ്ചയുണ്ടായിരുന്നു, പ്രവർത്തന ശേഷിയുണ്ടായിരുന്നു. ഇന്നിതാ ഞാൻ നിന്റെ കോടതിയിൽ മഹ്ശറിൽ കണ്ണില്ലാത്തവനാണല്ലോ. അതിന് പടച്ചോൻ്റെ മറുപടി അതൊക്കെ നേരത്തെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി തന്നെ. ഖാല കദാലിക അതത്ക ആയാതുനാ, അപ്രകാരം നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വന്നിരുന്നു. വനസീതഹ, നീ അതിന് ചെവിട് കൊടുത്തില്ല, നീ അതിന് സമയം കണ്ടില്ല, നീ അത് പഠിച്ചില്ല, മനസ്സിലാക്കിയില്ല, വിസ്മരിച്ചു, വിസ്മൃത കോടിയിൽ തള്ളി. അതുകൊണ്ട് ഇന്ന് ഞാൻ നിന്നെ ഞാൻ വകദാലിക്കൽ യൗമ തുൻസ, ഇന്ന് ഞാനും മറക്കുകയാണ് എന്ന് പടച്ച റബ്ബ്. വകദാലിക നജ്സി മൻ അസ്റഫ വലം യുഅ്മിൻ ബി ആയാത്തി റബ്ബിഹി. റബ്ബിൻ്റെ ദൃഷ്ടാന്തത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാർക്ക് ഇക്കോലത്തിലാണ് ഈ ധിക്കാരികൾക്ക്, താന്തോന്നികൾക്ക്, ധാരാളികൾക്ക്.
പ്രതിഫലം. വല അദാബുൽ ആഖിറത്തി അശദ്ദു വ അഖ്ബഖ, പരലോകത്തുള്ള ശിക്ഷ അത് കാലാകാലം അങ്ങനെ തന്നെയാണ് എന്ന്. അപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്നത് റസൂലുള്ള ഒന്ന് ഇത് വിശദീകരിച്ചിരുന്നുണ്ട്. ഇത്തഖുൽ ലുൽമിനെ, അക്രമത്തെ, അധർമ്മത്തെ ശ്രദ്ധിക്കണം, ഭയപ്പെടണം, സൂക്ഷിക്കണം. കാരണം ഫഇന്ന ളുലുമ ളുലുമാത്തുൻ യൗമൽ ഖിയാമ, റവാഹു മുസ്ലിം. ഈ അതിക്രമങ്ങൾ, അധർമ്മങ്ങൾ ഇരുട്ടുകളായിട്ട് പരിവർത്തിപ്പിക്കപ്പെടും പരലോകത്ത് എന്ന്. അതേസമയം അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ ഇരുട്ട് നീങ്ങാൻ, വെളിച്ചം കിട്ടാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. അവിടുന്ന് പറഞ്ഞു, മൻകാനത്ത് ലഹു മദ്ലമ ലി അഹദിൻ മിൻ ഇർളിഹി, ആരെങ്കിലും ആരുടെയെങ്കിലും അഭിമാനം പിച്ചു ചീന്തിക്കൊണ്ട് ദ്രോഹം ചെയ്തവൻ ആ ഫല്യതഹല്ലൽഹു മിൻഹുൽ യൗം, ഇന്ന് തന്നെ, ഇപ്പം തന്നെ, ഇപ്പോൾ ഉടനെ തന്നെ അതിന്ന് മുക്തി നേടണം. വേണ്ട നടപടി. ആരാൻ്റെ അഭിമാനത്തെ പിച്ചു ചീന്തി ആരാനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളണം, അത് പിന്നീട് ഇരുട്ടായിട്ട് മാറും. ദീനാറും ദിർഹമും അവിടെ നടക്കൂല. ഇൻകാനലഹു അമൽ സാലിഹ് ഊഹിദ മിൻഹു ബിഖദ്രി മദ്ലമത്തി, ഓൻ്റെ ദ്രോഹത്തിനനുസരിച്ച് നന്മ ഓനിൽ നിന്ന് എടുക്കും, എന്നിട്ട് മറ്റോന് കൊടുക്കും. വല്ലം തക്കുൻ ലഹു ഹസനാത്ത്, ഇനി ഓന് നന്മ സ്റ്റോക്കില്ലേ, ഉഹിദ മിൻ സയ്യാത്തി സാഹിബിഹി, ഓൻ്റെ ആരുടെയാണോ ഓൻ ദ്രോഹിച്ചത് ഓൻ അങ്ങോട്ട് ഓൻ്റെ തിന്മ ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അങ് കൊള്ളക്കൊടുക്കുകൾ, അല്ല ദീനാറും ദിർഹമും ഒന്നും അവിടെ ഇല്ല എന്ന് പടച്ച റബ്ബിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു. അപ്പം അതിൻ്റെ ആ ദിവസത്തിന് മുമ്പ് തന്നെ റെഡി ആവണം. അതാണ് മൻദാന നഫ്സഹു, ഈ പരലോകത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറയുന്നത്. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ യൂത്താ ബിൽ അബ്ദി യൗമൽ ഖിയാമ ഫയഖൂലുല്ലാഹു ലഹു, ഖിയാമത്ത് നാളിൽ അള്ളാഹ് ഓനോട് ചോദിക്കും, അൽ മജല്ലക്ക് സബ്മാം വ ബസറ ഓ മാല ഓ വലത, അനക്ക് ദുനിയാവിലെ എല്ലാ കോപ്പുതാപ്പും നൽകിയില്ലേ, കേൾവി, കാഴ്ച, മുതൽ, മക്കൾ ഒക്കെ. ഓ സഖർത്തുലക്കൽ അന്നാമ വല്ല ഹർസ്, കോപ്പുകൾ, കാ നാക്കാലികളും പിന്നെ വയലും തോട്ടമൊക്കെ. ഓ തറക്തുക്ക തെറസു ഓ തെർബ, എന്നിട്ട് നീ നിന്നെ വിലസി ഇഷ്ടം പോലെ മുതൽ യുദ്ധത്തിൽ നിന്നൊക്കെ ഗനീമത്ത് കിട്ടുന്ന അവസ്ഥ എന്ന് ആ ചോദിക്കട്ടെ. അള്ളാഹ് ചോദിക്കാണ്, ഫകുന്ത തദുന്നു അന്നക മുലാഖിൻ യൗമക ഹാദാ, ഇതുപോലത്തെ ഒരു ദിവസം പടച്ചോനെ കാണേണ്ടി വരും എന്നുള്ള വല്ല ഓർമ്മയും ചിന്തയും നിനക്ക് ഉണ്ടായിനിയോന്ന്, ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാവും ചിന്ത ഉണ്ടായിനിയോ? ഫയഖൂലുല, ഉള്ളത് ഉള്ളതുപോലെ പറയേണ്ടി വരും അവിടുന്ന്. കാരണം അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, വായക്ക് പൂട്ടുകയാണ്, മുദ്ര വെക്കുകയാണ്, വർത്താനം പറയാനുള്ള ഇല്ല. പിന്നെ ഓൻ്റെ കൈക്ക കരചരണങ്ങൾ, കൈകാല്, കയ്യ് സംസാരിക്കും, കാല് സാക്ഷി, സ്വന്തത്തിന് തന്നെ, വേറെ അന്യരും പുറമക്കാരും അല്ല. അങ്ങനെയും ഒരു സ്ഥലത്ത് മനുഷ്യൻ പറയുന്നുണ്ട്, പുറത്തുനിന്ന് സാക്ഷിനെ കൊണ്ടുവരരുതെന്ന്. ആഹാ, ഓനോടുള്ള എതിർപ്പുകൊണ്ട് പറയാം, അല്ല, അവനവനിൽ നിന്ന് തന്നെ സാക്ഷി, അവനവൻ തന്നെ സത്യവും പറയുന്നു. ആ ഒരവസ്ഥ.
യഖൂലു ലഹു അൽയൗമ അൻസാക കമാ നസീതനി. അപ്പൊ അന്ന് ഇന്നെ പറ്റി ലിഖാ, ഇന്നെ കാണേണ്ടി വരും എന്ന ആ ചിന്ത എനിക്കില്ലെങ്കിൽ അന്നെ പറ്റി എനിക്കില്ല ചിന്ത. മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഹു. അള്ളാഹിനെ കണ്ടണം സന്തോഷത്തോടു കൂടി ഓൻ്റെ പ്രീതി പ്രതിഫലം ഓൻ്റെ തിരുമുഖം അതൊന്ന് കണ്ട് സായുജ്യമടയണമെന്ന് വല്ലവനും മോഹിക്കുന്നുവെങ്കിൽ അത് നടക്കും. പടച്ചോനും ഇഷ്ടം അതാണ്. പടച്ചോൻ അത് നടപ്പിലാക്കുകയും ചെയ്യും. ഒമൻ കരിഹ ലിഖാ അള്ളാഹ് കരിഹ അല്ലാഹു ലിഖാഹു. ആ പടച്ചോനെ കാണാൻ താല്പര്യമില്ല, വെറുപ്പ് മറപ്പുവാണെങ്കിൽ അള്ളാഹ്ക്കും അങ്ങനെ തന്നെയാണ്. ഇനിതാ സൂറത്തുൽ ഹദീദിൽ ഒരായത്ത്, അല്പം നീണ്ട് പോകുന്നൊരായത്ത്. യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അന്ന് നിനക്ക് വിശ്വാസികളെയും വിശ്വാസിനികളെയും കാണാം. ഇസ്ആ നൂറുഹും ബൈന ഐദീഹിം, വെളിച്ചം പ്രകാശം അവരുടെ പ്രകാശം അവരുടെ മുമ്പിലൂടെ സഞ്ചരിക്കുന്നു. ഒബി ഐമാനിഹിം, അവരുടെ ഇടവല അവരുടെ വലഭാഗങ്ങളിലും അത് സഞ്ചരിക്കുന്നു. പ്രകാശത്തിൻ്റെ പിന്തുണയോടുകൂടി പ്രകാശധാര, അതിൻ്റെ പിന്നെ സുന്ദരമായ അവസ്ഥ. മനുഷ്യന്മാർക്ക് വിശ്വാസികൾക്ക് പ്രകാശത്തിൻ്റെ പിന്തുണ. ബുഷ്റാക്കുമുൽ യൗം, അവരെ അറിയിക്കുക നിങ്ങൾക്ക് സന്തോഷം. അൽയൗമ ജന്നാത്തും തെജിരി അൽയൗം ബുഷ്റാക്കുമുൽ യൗം ജന്നാത്തും തെജിരി മിൻ തഹ്തിഹൽ അൻഹാർ, താ താഴ്വരകളിലൂടെ ഒഴി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആരാമങ്ങൾ, അവിടെ അനശ്വരരാണ്. ഖാലിദീന ഫിഹ, അതാണ് അനശ്വര ലോകം. ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇട്ടെറിഞ്ഞു പോകാനുള്ളതാ. അതാണ് ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം. വിസമ്മതങ്ങൾ ഒന്നുമേ പലപ്പട, കരത്തിലുള്ളതൊക്കെ അതിർത്തിയിൽ ത്യജിക്കണം. ആ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ചൊരു ചരിത്രം പറയുന്നുണ്ട്. മുപ്പര് വലിയ ലോകം വെട്ടിപ്പിടിച്ച ചക്രവർത്തിയായിരുന്നു. മരിച്ചതിന് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മുപ്പരെ ഖദ്ദാമ്യങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കയ്യ് ശവപ്പുടയിൽ പുടവയിൽ നിന്ന് പുറത്തേക്ക് ഇടണം. എന്തിനാ അങ്ങുന്നേ അത്? ഒന്നുമില്ല, ആൾക്കാർ മനസ്സിലാകട്ടെ, ലോകം മനസ്സിലാക്കട്ടെ. ലോകം വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ പോകണത് മുക്കാപുത്തനില്ലാതെ ശൂന്യമായ കൈകളിലൂടെയാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ. അപ്പൊ പടച്ചോന്റെ പ്രകാശം പരലോകത്തുനിന്ന് പിന്തുണയായി വലഭാഗങ്ങളിലൂടെ മുന്നിലൂടെ സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടുള്ള ആ പ്രകാശധാര, മറിച്ച് ഇരുട്ടിൻ്റെ ധാര നമ്മൾ പറഞ്ഞു, ഇതിൽ പ്രകാശധാരയുടെ പിന്തു പിന്തുണയാണ് നമുക്കുണ്ടാകേണ്ടത്. ദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാണ് വലിയ വിജയം. നോക്ക് നിങ്ങൾ, അവിടെ എന്തൊക്കെയാണ്? ഹിസാബുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്. എല്ലാം അരിച്ച് പെറുക്കിയിട്ടാണ് ആ ന്യായവിധി നാൾ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. എന്നിട്ട് മറ്റൊരവസ്ഥ, യൗമ നഖൂലു യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത്, കപടന്മാരും കപടച്ചികളും അവര് പറയും അന്ന് ലില്ലദീന ആമനു, വെളിച്ചമായിട്ട് സന്തോഷമായിട്ട് ആറാടുന്ന ആ വിശ്വാസികളോട് കപടന്മാര് പറയാണ്, ഉന്നുറൂന, ഞങ്ങളും വെയിറ്റ് ചെയ്യട്ടോ, നക്തബിസ് മിൻ നൂരിക്കും, നിങ്ങളെ വെളിച്ചം ലേശം ഞങ്ങളും പകർത്തട്ടെ. അതിനുള്ള മറുപടി അവിടെ ആ ജാതി ലോക്യൊന്നും നടക്കൂല. കൈലർജിഴൂ വറാക്ക്, അതേ വെളിച്ചം തരേണ്ടത് ദുനിയാവുന്ന പിറകിൽ നിന്ന് നേരത്തെ നോക്കണ്ടീനി. ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടി നോക്കിയിട്ട് പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ട് കരഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഇവിടുന്നല്ല ഈ വെളിച്ചം ശേഖരിക്കേണ്ടത്, ദുനിയാവുന്ന. അതിനാണ് ദുനിയാവ്. അതാ എന്തിനാണ് ഈ ദുനിയാവി ജീവിതം? അത് ഈ വെളിച്ച ശേഖരണത്തിന്, സ്വർഗപ്രവേശനത്തിന്, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ട പ്രവർത്തനങ്ങൾ മുൻകൂട്ടി ചെയ്ത് വെക്കാൻ തന്നെ. ഇല്ലെങ്കിൽ അപ്പൊ ഇതാ ഫൽതമിസു നൂറ, അവിടുന്ന് ഞങ്ങൾ വെളിച്ചം നോക്കി. ഫദൂരി ബൈനഹും ബിസൂർ, എന്നിട്ടൊരു മതിലുകൊണ്ട് രണ്ട് കൂട്ടരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുകയാണ്. ലഹു ബാബുൻ, അതിനൊരു വാ കവാടമുണ്ട്. ബാത്തിനുഹു ഫീഹി റഹ്മ, ഉൾഭാഗത്ത് അള്ളാന്റെ കാരുണ്യം. വലാഹിറുഹു മിൻ ഖിബലിഹിൽ അദാബ്, ശിക്ഷ പുറത്തു. രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. പക്ഷേ ഓരോരുത്തർ വിളിച്ച് ഇവിടുന്ന് ഫോണിലൊക്കെ വിളിക്കണ മാതിരിയിൽ എന്ന് പറഞ്ഞുകൂടാ. അതിനേക്കാളും വലിയ സജ്ജീകരണമായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും. എന്നിട്ടെന്താ യുനാദൂനഹും, പറയാ, വിളിച്ചു പറയാ, അലംനക്കും മാക്കും, നിങ്ങളൊപ്പല്ലേന് നമ്മൾ ഒന്നിച്ച ജീവിച്ചതല്ലേ, ഭാര്യയല്ലേ ആയിരുന്നില്ലേ, സഹോദരനായിരുന്നില്ലേ, ചങ്ങാതി ആയിരുന്നില്ലേ, ഇരുവയ്യാണെങ്കിലും നമ്മളൊന്ന് എന്ന് പറഞ്ഞവരായിരുന്നില്ലേ, ഞങ്ങൾ ഒന്നിച്ചല്ലേ ഒന്നിച്ചല്ലേ. ഖാലു, അതിനുള്ള മറുപടി ബല, ആക്കെ ശരി തന്നെ. ഒലാക്കിന്നക്കും ഫതൻതും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ ഫിത്തനയിൽ അകപ്പെടുത്തി. ഒ തറബ്ബസ്തു, എന്നിട്ട് കാത്തു നിന്നിങ്ങനെ വിശ്വാസികളുടെ നേരെ ദുരന്തം വരാൻ. ഓർത്തബ്തു, നിങ്ങൾക്ക് എക്കച്ചക്ക തീർന്നതുമില്ല. വറത്തുക്കുമുല്ല അമാനിയു, വ്യാമോഹങ്ങൾ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. ഹത്താ ജാ അമ്രുള്ള, അങ്ങനെ അള്ളാന്റെ കൽപ്പന അഥവാ അന്ത്യനാൾ വന്നു. വഗറക്കും ബില്ലാഹിൽ ഗറൂർ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പരമവഞ്ചകനായ പിശാച്ച് നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. ഇനി യാതൊരു പ്രായശ്ചിത്തവും ഇവിടല്ല, ഇവിടുന്ന് അത് നൊലോളിച്ചിട്ടും കാര്യമില്ല. യൗമലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅഹു, സൂറത്തു തഹരീമിൽ അന്ന് അള്ളാഹു പ്രവാചകനെയും വിശ്വാസികളെയും അപമാനിക്കുകയില്ല. നൂറുഹും, എന്നിട്ട് ആ വെളിച്ചം, ആ പരലോകത്തെ വെളിച്ചത്തിനെ കുറിച്ച് പറയാം. നൂറും യസ്ആ ബൈന ഐദീഹിം, അവരുടെ മുൻഭാഗത്തിലൂടെ ഈ പ്രകാശധാരയുണ്ട്. ഒബി ഐമാനിഹിം, വലതുവശത്തിലൂടെയും. യഖൂലൂൻ, എന്നിട്ടവർ പറയുന്നു, പ്രാർത്ഥിക്കുന്നു, റബ്ബനാ തുമിം ലനാ നൂറനാ, പടച്ചോനെ ഞങ്ങളുടെ പ്രകാശം നീ പൂർത്തീകരിച്ചു തരണമേ. ഓഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും നിനക്ക് കഴിയല്ലോ റബ്ബേ. അപ്പൊ ഭൂമിയിൽ നിന്ന് സത്യപ്രകാശം സ്വീകരിച്ചവർക്ക് പരലോകത്ത് പ്രകാശധാരയുടെ പിന്തുണ. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു, ഈ പ്രവാചകനിൽ വിശ്വസിക്കുകയും എന്നിട്ട് ശക്തിപ്പെടുത്തുകയും പ്രവാചകനെ സഹായിക്കുകയും പൊത്തബ നൂറല്ലദീ ഉൻസില മഅഹു, ഈ പ്രവാചകന് ഇറക്കിക്കൊടുത്ത ആ പ്രകാശം, അത് പരിശുദ്ധ ഖുർആൻ, അതിനെ പിൻപറ്റുകയും ചെയ്തവർ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരത്രേ വിജയികൾ, അവരാണ് വിജയികൾ, അവരാണ് സത്യസന്ധരായ സാക്ഷികൾ. വല്ലദീന ആമനു ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അമ്പിയാ മുർസലീങ്ങളിൽ വിശ്വസിച്ചവർ ഉലായിക ഹുമു സിദ്ദീഖൂൻ വശ്ശുഹദാ, അവരാണ് സത്യസന്ധരും സത്യസാക്ഷികളും. എന്ത റബ്ബിഹിം, റബ്ബിൻ്റെ അടുക്കൽ. ലഹും അജ്റുഹും, അവർക്ക് അവരുടെ പ്രതിഫലമുണ്ട്. വനൂറുഹും, പ്രകാശവും. വല്ലദീന കഫറു വകദ്ദബു ബിആയാതിന, ഇതൊക്കെ തട്ടിക്കളയുന്ന ആൾക്കാരെ, ഇതൊക്കെ ക്യാ ഹേ, ഇതൊക്കെ വെറുതെ അപ്പച്ചൻ്റെ തമാശ എന്ന് കാണുകയാണെങ്കിൽ ഉലായിക അസ്ഹാബുൽ ജഹീം, അവര് പ്രകാശമില്ല, നരകക്കാർ തന്നെ. എന്നിട്ട് റസൂലുള്ള പറയുന്നു, ലാ തസൂലു ഖദമു ഇബ്ൻ ആദം, ഒരാദമിൻ്റെ മകനുണ്ടല്ലോ, ഓനെ നിർത്തിയിട്ട് ചോദ്യം ചെയ്യിച്ച് കാല അനങ്ങാൻ സമ്മതിക്കൂല. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. ഹത്താ യുസലൻ അനഷ്യ, കുറച്ച് കാര്യങ്ങളൊക്കെ ഓനോട് ചോദിക്കാണ്ട്. ഒന്ന് ഉംറ്, ആയുസ്, കുറെ ജീവിച്ചല്ലോ, എന്താ ചെയ്തത്, എന്ത്? വാൻ ശബാബിഹി, ജീവിതത്തിൻ്റെ ഏറ്റവും സുവർണഘട്ടമാണ് യൗവനം. ഫീ അബുലാഹു, അത് അവിടെ കൊണ്ടുപോയി തൊലച്ച് ചോദിക്കും. ഒമാലിഹി, ഉണ്ടാക്കിയ മുതലുണ്ടല്ലോ, അത് എങ്ങനെ ഉണ്ടാക്കി, എവിടെ ചെലവാക്കി ചോദിക്കും. മിന്നൈനക്തസബഹു ഒഫീ മംഫഖഹു, എങ്ങനെ ഉണ്ടാക്കി, എവിടെ ചെലവാക്കി. അതുപോലെ ഒമാദ അമില ഫീമ അലിമ, പഠിച്ചിനല്ലോ കുറേ, എന്നിട്ട് എന്തേ പണിയെടുത്തത്, എന്ത് വിഷയത്തിലായിരുന്നു എന്ന് ഓനോട് ചോദിക്കും എന്ന്. അതുകൊണ്ട് തന്നെ ന്യായവിധി നാളിനെ ദിവസം തോറും ഓർത്ത് ആ മരണത്തെ എന്ന കവാടത്തെ മുൻ മുന്നിൽ കണ്ട് അനുദിനം അധികവുമായി ആലോചിച്ച് വേണ്ട കോപ്പുത്താപ്പുകൾ ഒരുക്കി റബ്ബിൻ്റെ ലിഖാവിന് വേണ്ടി ആ ലഭ്യമായ പ്രകാശധാരയെക്കുറിച്ച്, പ്രകാശത്തെക്കുറിച്ച് സങ്കല്പിച്ചും പ്രാർത്ഥിച്ചും ആ ദിക്ർ ചെയ്തും നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.